ഗൈസ്, അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു പ്രോക്സ് കാറുകളൊക്കെ ആഡ് ആവാനായിട്ട് പോവാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രോക്സ് കാർ നമുക്ക് എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിൽ പുതിയൊരു കുറേ നാൾ കാത്തിരുന്ന ഒരു ഫീച്ചറാണ് ഈ ഒരു സ്ലീപ്പിംഗ് ഫീച്ചർ. ഉറങ്ങാൻ പറ്റുന്ന പുതിയൊരു ഓപ്ഷനുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഡെവലപ്പേഴ്സ് എല്ലാവരും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ ഗൈസ്, വീഡിയോ ഇഷ്ടമാക്കിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് 3 കളിക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ മത്സരം തന്നെ ചെയ്ത് കൊടുക്കാൻ മറക്കല്. അപ്പോൾ മാക്സിമം എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടുതൽ ലൈക്കും കാണൊക്കെ ചെയ്തേക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ പുതിയൊരു പ്രോക്സിൻ്റെ ഒരു അടിപൊളി കിട്ടിലൻ കാറാണ് ഗൈസ് ആഡ് ആവാനായിട്ട് പോണത്. അപ്പോൾ ഇത് അത്യാവശ്യം പ്രോക്സ് ഉപയോഗിച്ചിട്ട് ബിൽഡ് ചെയ്തിട്ടുള്ളൊരു കാറാണ്. അപ്പം ഇത് എത്രത്തോളം ഇത് വന്നു കഴിഞ്ഞാൽ എത്രത്തോളം ഇഷ്ടപ്പെടുന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ, എത്ര കൂടുതൽ ഇഷ്ടപ്പെടുന്നൊന്നും. അപ്പോൾ ഇത് എങ്ങനെ ആഡ് ചെയ്യാമെന്ന് ഇതിലൊരു ചെറിയ ഡെമോ ആണ് ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് ബസ്സാണ്. ഓക്കെ, നമ്മളിപ്പോൾ ആഡ് ചെയ്യാൻ പോണത് ബസ്സാണ്. പക്ഷേ ഇത് ഓട്ടിക്കാനൊന്നും പറ്റില്ല, ഡെമോ പീസ് മാത്രമാണ് ഈ ഒരു ബസ്. ഓട്ടിക്കാൻ പറ്റണത് നമ്മുടെ ഡെവലപ്പേഴ്സ് ആഡ് ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്തെടുത്ത ചെറിയൊരു ബസ് മോഡലാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചിട്ട് ജസ്റ്റ് നിങ്ങൾ നമ്മൾ നോർമലി സ്ലോട്ട് സെലക്ട് ചെയ്യുമ്പോൾ ഇഷ്ടമുള്ള ഒരു സ്ലോട്ട് സെലക്ട് ചെയ്യാൻ ഇഷ്ടമുള്ള പേരുകളൊക്കെ കൊടുക്കുക. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കോഴി വിളിക്കുന്ന സൗണ്ട് കാണും. എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടല്ല കൂട്ടർ ശ്രമിച്ചൊക്കെ കോഴീൻ്റെ വായിൽ എന്തെങ്കിലും കുത്തി കയറ്റി വെക്കാനൊന്നും പറ്റില്ല കേസ്, ചത്തുവും കഴിയും. അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാ കൂട്ടരും ക്ഷമിക്കുക. ബാക്ക്ഗ്രൗണ്ട് നല്ല സൗണ്ട് കാണും. എത്ര ഓട്ടിച്ചുവിട്ടാലും ഈ കോഴികൾ പിന്നെ പിന്നെ ഇങ്ങോട്ട് തന്നെ വരും. ഞാൻ വീഡിയോ യൂട്യൂബർ ആണെന്ന് പറഞ്ഞിട്ട് കേൾക്കണമെന്നില്ല കേസ്, ഞാൻ എന്ത് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ അത് വിട്. അപ്പോൾ നിങ്ങൾ നേരെ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം, ജസ്റ്റ് കോപ്പി ചെയ്യുക. ലിങ്ക് ഒന്ന് കോപ്പി ചെയ്തിട്ട് നേരെ നമ്മളെ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യുക. മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തിട്ട് ജസ്റ്റ് ഇവിടുത്തെ പേജ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഒരു 5 മിനിറ്റ്സ്, 5 മിനിറ്റ്സ് അല്ല, 5 സെക്കൻഡ്സ് 6 സെക്കൻഡ്സ് ഒക്കെ കഴിയുമ്പോൾ മാത്രമേ ഇത് ക്ലിക്ക് ചെയ്യാവൂ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇവിടെ പേജ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കും. ഒരു 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡർ എന്ന് കാണിക്കും. ഓക്കെ, ഫയൽ ലോഡർ എന്ന് കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനുള്ളത് നേരത്തെ ഓൺ ചെയ്ത മൊബൈൽ ഡേറ്റ ഓഫ് ചെയ്യുക. ഓക്കെ, മൊബൈൽ ഡേറ്റ ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. ഗൈസ്, ബാക്ക്ഗ്രൗണ്ട് നല്ല സൗണ്ടാണ്. ഈ കോഴി ഓടിച്ചു വിട്ടാലും ഇത് പോവില്ല ഗൈസ്. ഞാൻ എന്ത് ചെയ്യാനാ, കൂട്ടിലടച്ചിടുമ്പോൾ അത് കൂട്ടിന് അവിടെ കിടന്നാലും വിളിക്കും ഗൈസ്, അതാണ് വിഷയം. ഓക്കെ, അതിവിടെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് പോട്ടെ. ഓക്കെ, അപ്പം നിങ്ങൾ ജസ്റ്റ് സെറ്റപ്പ് എല്ലാം ചെയ്തിട്ട് ബാക്ക് അടിക്കുക, ഗെയിം റീസ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ കാറ്, പുതിയ കാറ് ഇത് നമ്മൾ ആഡ് ചെയ്യണ ലിങ്ക് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കൊടുത്തേക്ക്. ഇതുപോലെ തന്നെയാണ് നമ്മൾ RGS മെനുവിലാണ് ഇത് ആഡ് ചെയ്യണത്. അപ്പം ഇതുപോലെ തന്നെ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഈ ഒരു കാറിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ നമ്മളെ പ്രോക്സ് കാറിൻ്റെ ലിങ്കും വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം ഞാൻ ഇപ്പോൾ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക, എവിടെയാണ് ഈ ഒരു കാർ സ്പോൺ ആവണത്. അപ്പോൾ ഞാനിത് ജസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ ഞാൻ ഇപ്പോൾ റൂട്ട് കറക്റ്റായിട്ട് നോക്കുക. ദോ കാണുന്നില്ലേ കേസ്, അതാണ് നമ്മളെ പ്രോക്സ് ബസ് എന്ന് പ്രോക്സ് ബസ്. അത്യാവശ്യം സൂപ്പറായിട്ട് ചെയ്തിട്ടുള്ളൊരു ബസ്സാണ്. പക്ഷേ ഇത് ഓട്ടിക്കാനൊന്നും പറ്റില്ല, അത് നിങ്ങൾ എൻ്റെ അടുത്തൊന്നും പറയല്. അപ്പോൾ ഇത് എന്നെക്കാളും ഉണ്ട് കേസ്, ഒരു 10 ഇരട്ടിയുണ്ട് ഒരു ബസ്. നമ്മൾ നോർമൽ നമ്മളെ ഗെയിമിലൊരു ബസ്സുണ്ട്, നിങ്ങൾക്കതറിയില്ല. ഓ, TV ഒക്കെ വെച്ചിട്ടുള്ള ബസ്സാണ് കേസ്. ഇത് ചെയ്തവ അങ്ങനെ ചെയ്തതാണ്. TVയും ബെഡൊക്കെ വെച്ചിട്ടുള്ള ബസ്. ഇതെന്ത് ബസ്സാണ്?
തള്ളെ സെറ്റപ്പ് ബസ്സാണല്ലോ, കിടന്നൊക്കെ നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റിയ ബസ്സാണ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം സെറ്റപ്പ് ചെയ്തെടുത്തിട്ടുള്ളൊരു ബസ്സാണ്. തൊള്ളെ ബസ് കിട്ടില്ല. അയ്യോ വീഴുന്നു വീഴുന്നു വീഴുന്നു, ആ വീഴുന്നു. ആ ബസ് കിട്ടില്ല, പക്കാ സാധനം. ഇതാ ഗൈസ്, ഇപ്പം എന്തായാലും ഒരു സൗണ്ട് കേൾക്കാൻ കോഴിയില്ല. കോഴി അതിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. വീടിനകത്ത് സ്ഥലമില്ലേ ഗൈസ് മര്യാദയ്ക്ക് വീഡിയോ എടുക്കാനായിട്ട്. ഈ വീടിനകത്ത് ഞാൻ ഇപ്പോൾ കയറി കഴിഞ്ഞാൽ ഇതിനേക്കാളും അപ്പുറം ഇരിക്കും. അതിനാണ് പുറത്ത് നിന്ന് വീഡിയോ എടുക്കണം. അപ്പോൾ അവിടെയും എനിക്ക് സമാധാനം തരൂലെന്ന് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യാൻ ഗൈസ്. ഒരു യൂട്യൂബറിൻ്റെ, ഒരു ഗെയിമർ യൂട്യൂബറിൻ്റെ വിഷമമാണ് ഗൈസ് ഇത്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ബസ് പുതിയതായിട്ട് ആഡ് ചെയ്യാൻ പോണ. ഇങ്ങനത്തെ ഒരു മോഡലായിരിക്കില്ല, നമുക്ക് കയറിയിരുന്ന് ഓട്ടിക്കാൻ പറ്റിയൊരു നോർമൽ കാർ സൈസ് പ്രോക്സ് കാറായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യണം. അപ്പം ഇനി നമുക്ക് നമ്മുടെ സ്ലീപ്പ് മോഡ് അത് നോക്കാം. അപ്പം നമ്മുടെ അപ്ഡേറ്റ് കൊണ്ടുവരുമ്പോൾ ഇങ്ങനത്തെ ഒരു ഫീച്ചർ ആയിരിക്കും. ദാ ഇവിടെ മേലായിട്ട് നമ്മളെ ബെഡിൻ്റെ അടുത്തെത്തുമ്പോൾ തന്നെ സ്ലീപ്പിൻ്റെ ഒരു ഐക്കൺ കാണിക്കും. ആ ഒരു സ്ലീപ്പിൻ്റെ ഐക്കൺ ജസ്റ്റ് നിങ്ങളൊന്ന് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സ്ലീപ്പാവും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാനായിട്ട് പോണത്. ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ വെച്ചിട്ടായിരിക്കും നമ്മുടെ ഗെയിംസിലോട്ട് നമ്മുടെ പുതിയതായിട്ട് നമ്മളെ സ്ലീപ്പ് മോഡ്. അപ്പം ഇങ്ങനെയാണ് സ്ലീപ്പ് മോഡ് വരുന്നത്. അപ്പോൾ എനിക്കൊരു അപ്ഡേറ്റിന് മുമ്പ് ഇങ്ങനെയാണ് കേസ്. അപ്ഡേറ്റിന് മുമ്പ് നമ്മളിങ്ങനെ ഒരു ബെഡിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ സ്ലീപ്പിൻ്റെ ഓപ്ഷൻ ഒന്നും കാണിക്കൂല. അപ്പോൾ നമ്മൾ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു ബെഡിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്കവിടെ ഓട്ടോമാറ്റിക്കായിട്ട് സ്ലീപ്പ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ല, അങ്ങനത്തെ ഒരു ബട്ടൺ കാണിക്കും. അപ്പം നമുക്ക് നോർമലി ഇവിടെ ഫാന് ഓണെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഫാൻ ഓണാക്കും പോലെ നമുക്ക് സ്ലീപ്പ് എന്നിട്ട് സ്ലീപ്പ് എന്ന് പറഞ്ഞ് RJ ടൂളിൽ നമുക്ക് ടൈപ്പ് ചെയ്തിടാൻ പറ്റൂല. അങ്ങനത്തെ ഓപ്ഷൻ ആയിരുന്നെങ്കിൽ വലിയ ബോറായിരുന്നേനെ ഗൈസ്, അത് വലിയ രസം കാണില്ല. നമുക്കെന്തായാലും ഇങ്ങനത്തെ മോഡലായിരുന്നെങ്കിൽ കറക്റ്റ് രസമായിരുന്നേനെ. നേരത്തെ കാണിച്ചു തന്ന പോലെ വീഡിയോയിൽ കാണിച്ചു തന്ന പോലെ ഈ ബട്ടൺ വന്നതായിരുന്നെങ്കിൽ കറക്റ്റ് ആയിരുന്നേനെ. ഓക്കെ, അപ്പം ഇവിടെ അപ്ഡേറ്റിന് ശേഷം നമ്മുടെ ആ ബട്ടൺ വരും. ഇപ്പം നമുക്ക് RJ ടൂളിൽ ഞാൻ ഇവിടെ സ്ലീപ്പ് ഓണെന്ന് അടിച്ചിട്ടൊന്നും സംഭവിക്കുന്നില്ല. നിങ്ങൾക്ക് നേരത്തെ ഇവിടുത്തെ ഒരു ബട്ടൺ കാണിച്ചിരുന്നില്ലേ, ഒരു സ്ലീപ്പിൻ്റെ ആ ഒരു ബട്ടൺ അങ്ങനെ വന്നിരുന്നെങ്കിൽ കറക്റ്റ് നമ്മൾ അപ്ഡേറ്റിൽ കാണിച്ചേക്കും പോലെ തന്നെ ഓപ്ഷൻസ് എല്ലാം അതേപോലെ തന്നെ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അപ്ഡേറ്റ് പുതിയൊരു അപ്ഡേറ്റിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. പുതിയ അപ്ഡേറ്റിലൂടെ നമ്മൾ പറഞ്ഞില്ലേ സ്ലീപ്പിൻ്റെ ഓപ്ഷനാണ് പുതിയതായിട്ട് വരാൻ പോകണം. അപ്പോൾ അതിന് വേണ്ടി എല്ലാ കൂട്ടരും കാത്തിരിക്കുക. അതുപോലെ നമ്മുടെ ഈ ഒരു പ്രോക്സ് കാറിന് വേണ്ടി എല്ലാ കൂട്ടരും കാത്തിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.